രണ്ടായിരത്തി ഇരുപതിലാണ് sub four meter compact S U V സെഗ്മെന്റിലേക്ക് Magnite എന്ന മോഡലിനെ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിങ്ങും ഫീച്ചേഴ്സും കൊണ്ട് തന്നെ ഇന്ത്യയിൽ വലിയ വിജയമായ നിസാന്റെ മോഡലാണ് മാഗ്നൈറ്റ്. ഇതിനോടകം തന്നെ മാഗ്നൈറ്റിന്റെ ഒന്നര ലക്ഷം യൂണിറ്റുകൾ നിസാന് ഇന്ത്യയിൽ വിറ്റഴിക്കാൻ സാധിച്ചു. ഇതുവരെ മേജറായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളുമായി ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനെ ഒക്ടോബർ നാലിന് നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ടീസർ നിസാൻ ഇപ്പോൾ ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് തന്നെയാണ് നിസാൻ മാഗ്നൈറ്റിന്റെ ഇന്ത്യയിലെ വിജയത്തിന് കാരണം. മാഗ്നൈറ്റ്, എക്സ്ട്രെയിൽ എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് നിസാൻ ഇന്ത്യയിലുള്ളത്. എക്സ്ട്രെയിൽ പൂർണ്ണമായും സി ബി യു യൂണിറ്റുകളായിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. നിസാന്റെ ഇന്ത്യയിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലാണ് മാഗ്നൈറ്റ്. ഇന്ത്യയിൽ മാത്രം ഒന്നര ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിക്കാനും ഇന്ത്യയിൽ നിന്ന് മുപ്പതിനായിരത്തിന് മുകളിൽ യൂണിറ്റുകൾ എക്സ്പോർട്ട് ചെയ്യാനും നിസാന് സാധിച്ചു. New alloy wheel, new L E D D R L, updated tail lamp, updated interior എന്നിവ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ പ്രത്യേകതകളാണ്. ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും നിരവധി മാറ്റങ്ങളുമായിട്ടാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനെ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് നിസാൻ മാഗ്നൈറ്റ് എന്ന മോഡലിനെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതിനുശേഷം കൺസിസ്റ്റന്റ് ആയി തന്നെ രണ്ടായിരത്തിന് മുകളിൽ യൂണിറ്റുകൾ എല്ലാ മാസവും വിൽക്കാൻ നിസാന് സാധിക്കുന്നുണ്ട്. നിസാൻ മാഗ്നൈറ്റ് പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Hyundai Venue, Kia Sonet, Tata Nexon, Maruti Suzuki Brezza, Mahindra X U V three X O, renaultkiger എന്നീ മോഡലുകളുമായിട്ടാണ്. ലോഞ്ചിന് മുമ്പായി ഫേസ് ലിഫ്റ്റഡ് നിസാൻ മാഗ്നൈറ്റ് ഇപ്പോൾ ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സിസ്റ്റിംഗ് മാഗ്നൈറ്റിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് ആറ് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെയാണ്. Manual, A M T, C V T എന്നിങ്ങനെ മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ആണ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ടെസ്റ്റ് ഇമേജസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ന്യൂ ഡിസൈനിലുള്ള ഗ്രില്ലും റീഡിസൈൻ ചെയ്തിട്ടുള്ള ബമ്പറിൽ എൽ ഷേപ്ഡ് ഡി ആർ എല്ലുമാണ് നൽകിയിരിക്കുന്നത്. ന്യൂ ഡിസൈനിലുള്ള സെവൻ സ്പോക്ക് അലോയ് വീലുകളാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ഫംഗ്ഷണലായിട്ടുള്ള റൂഫ് റെയിൽ, സൈഡിലായി മാഗ്നൈറ്റ് ബാഡ്ജിംഗ് എന്നിവയും ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലും ഉണ്ടാകും. റിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ടെയിൽ ലാമ്പ് ഡിസൈനിൽ മാറ്റമില്ലെങ്കിലും ടെയിൽ ലാമ്പിനുള്ളിലുള്ള എലമെന്റ്സിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ന്യൂ എക്സ്റ്റീരിയർ കളർ ഓപ്ഷനും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകും. നിസാന്റെ ലോഗോയും മാഗ്നൈറ്റ് ബാഡ്ജിങ്ങും റിയറിലായി നൽകിയിരിക്കുന്നു. Shark fin antenna, rear wiper, spoiler എന്നിവയും നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററാണ് മാഗ്നൈറ്റിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് നിസാൻ മാഗ്നൈറ്റിന്റെ പ്രത്യേകതയാണ്. മാഗ്നൈറ്റിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എം എം ലെങ്ത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് എം എം വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എം എം ആണ് മാഗ്നൈറ്റിന്റെ വീൽ ബേസ്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിൽ വലിയ അപ്ഡേറ്റ് സംഭവിച്ചിരിക്കുന്നത് ഇന്റീരിയറിലാണ്. Ten inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. ന്യൂ കളർ സ്കീമിലുള്ള ഡാഷ്ബോർഡും ന്യൂ സീറ്റ് മെറ്റീരിയൽസും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലുണ്ടാകും. മാഗ്നൈറ്റിലുള്ള ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു.
ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, three sixty degree camera, single pane sunroof, premium sound system, automatic climate control എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലുണ്ടാകും. Six air bag, E S C, A B S with E B D, rear parking sensor, rear view camera, hill start assist, traction control, T P M S എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുണ്ട്. മാഗ്നൈറ്റിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ one litre naturally aspirated petrol engine എഴുപത്തി ഒന്ന് എച്ച് പി തൊണ്ണൂറ്റി ആറ് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും five speed A M T ട്രാൻസ്മിഷനിലും ഈ എഞ്ചിൻ ലഭിക്കും. One litre turbo petrol engine നൂറ് എച്ച് പി നൂറ്റി അറുപത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും five speed C V T ട്രാൻസ്മിഷനിലും ഈ Turbo പെട്രോൾ എഞ്ചിൻ ലഭിക്കും. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫേസ് ലിഫ്റ്റഡ് നിസാൻ മാഗ്നൈറ്റിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുതലായിരിക്കും. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന നിസാൻ മാഗ്നൈറ്റ് ഗ്ലോബലി നാൽപ്പതോളം രാജ്യങ്ങളിലേക്കാണ് നിസാൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. നിസാൻ മാഗ്നൈറ്റ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Hyundai Venue, Kia Sonet, Tata Nexon, Maruti Suzuki Brezza, Mahindra X U V three X O, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്.